കഴിഞ്ഞ വർഷം മലയാളത്തിൽ പുറത്തിറങ്ങിയതിൽ വൻ ഹിറ്റായ സിനിമയായിരുന്നു ആന്റണി പെപ്പെ, ഷെയ്ൻ നിഗം, നീരജ് മാധവ് എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായ RDX. Dulquer സൽമാന്റെ കിങ് ഓഫ് കൊത്ത പോലും RDXന് മുൻപിൽ നിലം പതിച്ചു. കിങ് ഓഫ് കൊത്തയ്ക്കൊപ്പം ക്ലാഷ് റിലീസിന് എത്തുമ്പോൾ RDXനെ ആരെങ്കിലും മൈൻഡ് ചെയ്യുമോ എന്ന സംശയം റിലീസ് തീയതി പ്രഖ്യാപിച്ചപ്പോൾ സിനിമാ പ്രേമികൾക്കുണ്ടായിരുന്നു. എന്നാൽ നല്ല സിനിമയാണെങ്കിൽ താരമൂല്യം പോലും നോക്കാതെ പ്രേക്ഷകർ പ്രോത്സാഹിപ്പിക്കുമെന്ന് RDXനെ വിജയിപ്പിച്ച് സിനിമാ പ്രേമികൾ വീണ്ടും തെളിയിച്ചു. ആക്ഷൻ, മാസ്, ഇമോഷൻസ്, സൗഹൃദം, സഹോദര സ്നേഹം, കുടുംബം, പ്രണയം, ഡാൻസ്, പാട്ട്, കോമഡി അങ്ങനെയെല്ലാം കൂടിച്ചേർന്ന ഒരു ഹൈ വോൾട്ടേജ് പടമാണ് ഒറ്റവാക്കിൽ പറഞ്ഞാൽ RDX. Robert, Doni, Xavier എന്നീ മൂന്ന് ചെറുപ്പക്കാരിലൂടെയാണ് സിനിമ മുന്നോട്ടു പോവുന്നത്. ആദ്യാവസാനം വരെ ചിത്രത്തെ നിലനിർത്തുന്നതും ഇവരുടെ സ്നേഹവും സൗഹൃദവുമാണ്. അവസാനം വരെ യാതൊരുവിധ ബോറടിയുമില്ലാതെ പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്നതിൽ സംവിധായകൻ വിജയിച്ചു. ഗോദ എന്ന ചിത്രത്തിൽ ബേസിൽ ജോസഫിന്റെ അസിസ്റ്റന്റായി സിനിമയിലേക്ക് കടന്നുവന്ന നഹാസ് ഹിദായത്താണ് RDX സംവിധാനം ചെയ്തത്. RDXലൂടെയാണ് സ്വതന്ത്ര സംവിധായകനായി നഹാസ് അരങ്ങേറ്റം കുറിച്ചത്. ആദ്യ സിനിമ തന്നെ 100 കോടി ക്ലബിൽ കയറി ഗംഭീര വിജയം നേടാനും നഹാസിനായി. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലായിരുന്നു നഹാസിന്റെ വിവാഹം. കാഞ്ഞിരപ്പള്ളി സ്വദേശിനി ഷെഫ്നയെയാണ് നഹാസ് വിവാഹം ചെയ്തത്. ബിഫാം വിദ്യാർത്ഥിനിയാണ് ഷെഫ്ന.
പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ smart phone engineer ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
കാഞ്ഞിരപ്പള്ളിയിൽ നടന്ന വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ RDX താരങ്ങളും മറ്റ് നിരവധി സിനിമാ താരങ്ങളും എത്തിയിരുന്നു. നഹാസിന്റെയും ഷെഫ്നയുടെയും പ്രണയവിവാഹമായിരുന്നു. സിനിമയെ വിലയിരുത്താനും അഭിപ്രായങ്ങൾ പറയാനും പ്രോത്സാഹിപ്പിക്കാനുമെല്ലാം എപ്പോഴും നഹാസിനൊപ്പം ഷെഫ്നയുമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇരുവരുടെയും സൗഹൃദം പ്രണയത്തിലേക്കും പിന്നീട് വിവാഹത്തിലേക്കും എത്തിയത്. തുടക്കത്തിൽ ഷെഫ്നയുടെ പിതാവിന് നഹാസുമായുള്ള ബന്ധത്തോട് എതിർപ്പായിരുന്നു. ഇരുവരും ബന്ധത്തിൽ നിന്ന് പിന്മാറില്ലെന്ന് കണ്ടതോടെയാണ് വീട്ടുകാരും പിന്തുണച്ച് വിവാഹം നടത്തിയത്. ഇപ്പോഴിതാ വിവാഹ വിശേഷങ്ങൾ മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ പങ്കുവച്ചിരിക്കുകയാണ് നഹാസും നല്ല പാതി ഷെഫ്നയും. കല്യാണം കാഞ്ഞിരപ്പള്ളിയിൽ വെച്ച് നടത്തണമെന്ന് എനിക്ക് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. എറണാകുളത്ത് വെക്കുമോയെന്ന് എല്ലാവരും ചോദിക്കുമായിരുന്നു. അപ്പോഴെല്ലാം ഇല്ല, വിവാഹം കാഞ്ഞിരപ്പള്ളിയിൽ ആയിരിക്കുമെന്ന് ഞാൻ തറപ്പിച്ചു പറഞ്ഞു. സിനിമക്കാര് വരണമെന്നുള്ള ആഗ്രഹത്തിലല്ല, കല്യാണം നാട്ടിൽ തന്നെയായിരിക്കണം എന്നതായിരുന്നു വലിയ ആഗ്രഹം. സിനിമയിൽ എനിക്ക് നല്ല ബന്ധമുള്ളവരെയാണ് ഞാൻ വിളിച്ചിരുന്നത്. പലർക്കും ഷൂട്ടൊക്കെ കഴിഞ്ഞ് എത്താൻ പറ്റുമോയെന്ന സംശയമുണ്ടായിരുന്നു. പക്ഷെ വിളിച്ചതിൽ ഒരുവിധപ്പെട്ട എല്ലാവരും വന്നു. ബാബു ആന്റണി ചേട്ടൻ, മാല പാർവതി ചേച്ചി, ബേസിൽ ചേട്ടൻ, Sophia Paul madam, സിദ്ദിഖിക്ക, ബൈജു ചേട്ടൻ, നീരജ്, പെപ്പെ എല്ലാവരും വന്നു. പെപ്പെയൊക്കെ ഷൂട്ട് നിർത്തിവെച്ചിട്ടാണ് വന്നത്. കല്യാണത്തിന് വരുമെന്ന് ഉറപ്പ് നൽകിയിരുന്നു എനിക്ക്. ബേസിൽ ചേട്ടനും ഷൂട്ട് നിർത്തിവെച്ചാണ് വന്നത്. പിന്നെ അവർക്കെല്ലാം ഞങ്ങളെ രണ്ടുപേരെയും അറിയാം. RDX climax shoot നടക്കുന്ന സമയത്തൊന്നും ഷെഫ്നയുടെ വീട്ടുകാർ വിവാഹത്തിന് സമ്മതം പറഞ്ഞിരുന്നില്ല. അതുകൊണ്ടുതന്നെ ബാബു ആന്റണി ചേട്ടനോട് ഈ കഥയൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് നീ പേടിക്കേണ്ട, ഞാൻ വന്ന് ചോദിക്കാം എന്നാണ്. അവൾക്ക് എന്നെ അറിയത്തില്ലേലും അവളുടെ അപ്പന് എന്നെ അറിയുമായിരിക്കും. ബാബു ആന്റണി വന്ന് പെണ്ണ് ചോദിക്കാം, അപ്പോൾ നിനക്ക് അവർ കെട്ടിച്ചു തരുമെന്നാണ് പറഞ്ഞത്. വിവാഹത്തിന് വന്നപ്പോഴും ബാബുചേട്ടൻ അവിടെ വെച്ച് അത് പറഞ്ഞിരുന്നു. കെട്ടിച്ചു കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ ഇറക്കിക്കൊണ്ടു പോകാനുള്ള പരിപാടിയായിരുന്നുവെന്ന്. വിവാഹവിശേഷം പങ്കിട്ട് നഹാസ് പറയുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.